Hello dears, welcome back to my YouTube channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇപ്പം സമയം ഏകദേശം എത്ര മണിയായി? രണ്ട് മണിയാണോ? ആ, രണ്ട് മണിയായി കേട്ടോ. അപ്പം ഇനിയിപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഭയങ്കര ചൂടാട്ടോ. ഫാനിടാതെ ഒരു തരത്തിൽ ഇവിടെ ഇരിക്കുക. എല്ലായിടത്തും ഭയങ്കര ചൂടാന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ അവിടെയൊക്കെയാണെങ്കിൽ കോന്നി, പുനലൂർ അവിടെയൊക്കെ ഭയങ്കര ചൂടാണ്, ഇരിക്കാൻ പോലും പറ്റത്തില്ല. ഇവിടെ അതുപോലെ തന്നെയാണ്, ഏകദേശം ഫാൻ ഇടാതെ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും ഇരിക്കാൻ പറ്റത്തില്ല. എനിക്ക് പിന്നെ പണ്ട് മുതലേ ഫാൻ വേണം. എ സി ഇല്ലെങ്കിൽ എനിക്ക് എ സി സത്യം പറഞ്ഞാൽ പിടിക്കത്തില്ല കേട്ടോ. കാറിലെ എ സിയും പിടിക്കത്തില്ല, അല്ല നോർമൽ എ സിയും എനിക്ക് പിടിക്കത്തില്ല. എന്ത് ചെയ്യാനാന്ന് പറഞ്ഞിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഞാൻ രാവിലെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ദാണ്ട് ഈ മാലയുടെ ഷോർട്സ്, ഈ ഒരു മാലയുടെ ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെന്ന് പറഞ്ഞേക്കുന്നത് ജൂട്ട് ത്രെഡിൻ്റെ ഒരു മാലയാണ്. അപ്പം നല്ല ഭംഗി, നല്ല നല്ല രസമാണ് ഈ ഒരു മാല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ചൊറിയത്തോ ഒന്നുമില്ല കേട്ടോ. അതുപോലെ ആ ജൂട്ടല്ല, ഇത് ക്രാഫ്റ്റിന് ഉപയോഗിക്കുന്ന ജൂട്ടാണ്. അങ്ങനെ ചൊറിയത്തോ ഒന്നുമില്ല. എനിക്ക് ഞാൻ ഇട്ടിട്ട് എനിക്ക് ചൊറിയുന്ന പോലൊന്നും തോന്നിയില്ല. അല്ലാതെ ചിലതുണ്ട് ചൊറിയുന്ന ജൂട്ട് വേറെയുണ്ട്. ഇത് പക്ഷേ ചൊറിയത്തോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഓർണമെന്റ്സ് ഉണ്ടാക്കുന്ന ജൂട്ടാണത്. അല്ലാതെ ഇങ്ങനെ അല്ലാതെ വേറെ ജൂട്ടും, ജൂട്ടെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പണ്ട് ഈ ചാക്കിൻ്റെ ഇതുണ്ടല്ലോ ആ സാധനമാണ്. അല്ലാതെ ക്രാഫ്റ്റിന് ഉപയോഗിക്കുന്ന, ക്രാഫ്റ്റിനും അതുപോലെ ജ്വല്ലറിക്കൊക്കെ ഉപയോഗിക്കുന്ന ജൂട്ട് ത്രെഡാണ്. അല്ലാതെ വേറെ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ നൂല് പൊന്താത്ത ജൂട്ട് ത്രെഡും ഉണ്ട്. ഇതിപ്പോൾ ഈ ജൂട്ട് ത്രെഡ് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന വലിയൊരു കെട്ടായിട്ട് ആമസോണിലുണ്ട്. ദാണ്ടെ ഇതാണ് അത്, വലിയൊരു കെട്ടായിട്ട് ദാണ്ടെ ആമസോണിലുണ്ട് അത്. അത് പല ബ്രാൻഡുകാരുടെ ഉണ്ട്. അപ്പം അപ്പം ഞാനാണെങ്കിൽ അപ്പം അമ്മ എന്നോടൊരു ഐഡിയ പറഞ്ഞായിരുന്നു, കമ്പിളി നൂലേൽ അതുപോലെ ഒന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചോണ്ട്. അപ്പം അമ്മയുടെ ആ ഒരു ഐഡിയ ഞാൻ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാനാണെങ്കിൽ അതേ സെയിം സാധനം തന്നെ കമ്പിളി നൂലേൽ ജസ്റ്റ് ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് പക്ഷേ ജൂട്ട് ത്രെഡാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. ഇതും കുഴപ്പമില്ല. കമ്പിളി നൂലാകുമ്പോഴത്തേക്കും കട്ടിക്കുറവായിരിക്കും, അതാണ് മെയിൻ ഒരു പ്രശ്നം. ഇത് ജൂട്ട് ത്രെഡ് ആകുമ്പോഴത്തേക്കും നല്ല കട്ടിയാണ്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം സാധാരണ ഞാൻ എവിടെയെങ്കിലുമൊക്കെ എനിക്ക് ചൂടുകൊണ്ടിരിക്കാനേ വയ്യ, അതുപോലെ ഭയങ്കര ചൂടാട്ടോ. എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങ് വേർക്കും അങ്ങ്. ഇനിയിപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊരു സിനിമയൊക്കെ ഇനി കാണാൻ. ക്യു ആൻഡ് എ ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ വേറെ വേറെ കുറച്ച് പേരുടെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ക്യു ആൻഡ് എ ചെയ്യാമെന്ന് വിചാ നാളെയോ മറ്റന്നാളോ ക്യു ആൻഡ് എ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സമയം ഇഷ്ടം പോലെ ഇങ്ങനെ കിടക്കുകയല്ലേ, എല്ലാ ദിവസവും ഓരോരോ വീഡിയോസൊക്കെ വേണ്ടേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് ദാണ്ടെ ഈ ഒരു മാല എങ്ങനെയാണ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇത് നോർമലി എല്ലാവരും യൂസ് ചെയ്യുമോയെന്ന് ചോദിച്ചാൽ യൂസ് ചെയ്യുന്നവരുമുണ്ട്. കുറച്ച് വെറൈറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യുന്നവരുണ്ട്. ഓൺലൈനിലൊക്കെ ഈ ഒരു മാലയുടെ റേറ്റ് എന്ന് പറഞ്ഞേക്ക് നാനൂറും അഞ്ഞൂറും അറുന്നൂറും ഒക്കെയാണ് ഈ ജൂട്ട് ത്രെഡിൻ്റെ മാലയുടെ റേറ്റ്. ഞാൻ വെബ്സൈറ്റിലൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഓക്സിഡൈസ്ഡ് ആയിട്ട് വരുന്ന നമുക്ക് എന്താണ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് മാലകളൊക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കൂടെയും സോളിഡ് ടൈപ്പ് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് ചേരും. അങ്ങനെ സെലിബ്രിറ്റി സ്റ്റാറ്റസിലൊക്കെ ഉള്ളവർക്ക് ഇട്ടാൽ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ബ്ലോഗേഴ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും എനിക്ക് തോന്നുന്നു. അപ്പം നല്ലൊരു നല്ലൊരു അടിപൊളി മാലയാണ്. എനിക്ക് എനിക്ക് സംഭവം തന്നെ ഭയങ്കരമായിട്ട് രാവിലെ ഇതിട്ടിട്ട് പിക്കൊക്കെ പിക്കൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. പിക്കൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓരോ മാലകളും അതാത് ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഇടുമ്പോൾ മാത്രമേ അത് നമ്മൾ സ്റ്റൈൽ ചെയ്യുന്ന അനുസരിച്ചിരിക്കും അതിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളും ഒക്കെ. അപ്പം ഈ രണ്ട് ഈ ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ആണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എന്താണ് ഫേസ് കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം അല്ലാതെ എനിക്ക് സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ട് അതിങ്ങനെ പിന്നുന്നത് കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഫേസ് കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കമ്പിളി നൂലാണ്. അപ്പോൾ കമ്പിളി നൂല് നമുക്ക് എത്ര ലെങ്ത് ലെങ്ത് ഇപ്പം ചോക്കർ ആകുമ്പോഴത്തേക്കും ഇത്രയും ലെങ്ത് എടുക്കണ്ട. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുത്തിലൊന്ന് വെച്ച് നോക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളാണെങ്കിൽ ഗൂഗിളിലൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, ചോക്കറിൻ്റെ ലെങ്ത് എത്രയാണ്, സാധാരണ നോർമൽ ഒരു മാലയുടെ ലെങ്ത് എത്രയാണ്, അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ലെങ്തും കാര്യങ്ങളും ഒക്കെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ബ്രേസ്ലെറ്റിൻ്റെ സൈസൊക്കെ ആണെങ്കിലും നമുക്ക് ഗൂഗിളിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഇത്ര ഇത്ര ഇയർ ഇപ്പം ഇപ്പം എട്ട് വയസ്സുള്ളൊരു കുട്ടിയുടെ ബ്രേസ്ലെറ്റിൻ്റെ സൈസ് എത്രയാണ്, അതൊക്കെ അതിനകത്ത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മളങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് അറിയത്തുള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ മൂന്ന് പാർട്ടായിട്ടാണ് നമ്മളിത് നമ്മളിത് പിന്നാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇതുപോലെ മൂന്ന് പാർട്ടായിട്ട് ഞാൻ ആ ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു സെയിം ലെങ്തിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളാണെങ്കിൽ ആ മൂന്ന് പാർട്ടൂടെ ഒരുമിച്ചൊന്ന് കുറച്ച് ഭാഗം ഒരുമിച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ സാധാരണ ഒരു മാല കാണുമ്പോൾ അതിന് ലോക്കുണ്ടല്ലോ, ലോക്ക് മീൻസ് ഒരു കൊളുത്തും കുറച്ച് എന്താണ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള എന്താണ് വളയങ്ങളും കാണുമല്ലോ. അപ്പം നമ്മൾ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള മാലകൾ നോക്കുകയാണെങ്കിൽ, ഒരു ത്രെഡിൻ്റെ മാലകളൊക്കെ നോക്കുകയാണെങ്കിൽ ത്രെഡ് വെച്ച് തന്നെയായിരിക്കും ലോക്ക് സെറ്റ് ചെയ്യുന്നത്. അതെനിക്ക് എങ്ങനെ പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല. അത് വീഡിയോയുടെ ലാസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതുകൊണ്ട് വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എങ്കിലേ അത് ഏകദേശം നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പം ഞാൻ ആദ്യം ജസ്റ്റ് ആണെങ്കിൽ ഇതുപോലെ ഒന്ന് മുടി പിന്നുന്ന പോലെ ജസ്റ്റ് ഒന്ന് പിന്നി കൊടുക്കുന്നുണ്ട്. നമ്മൾ എങ്ങനെയാണോ മുടി ഇങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ മുടി പിന്നുമല്ലോ, മുടി പിന്നുന്ന പോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പിന്നി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അറ്റ ഭാഗം വരെ ഞാനങ്ങനെ പിന്നിയിട്ട് അറ്റത്തെത്തിയപ്പോഴത്തേക്കും വീണ്ടും ത്രെഡ് വെച്ചിട്ട് നല്ല രീതിയിലത് അപ്പം അത് സെയിം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും ത്രെഡ് വെച്ചിട്ട് നല്ല രീതിയിലത് കെട്ടിക്കൊടുത്തിട്ട് അതൊന്ന് മടക്കി ഒന്ന് ഒരു ഹോള് പോലെ ഒന്ന് ആക്കിയിട്ട് വീണ്ടും അത് നല്ല രീതിയിലൊന്ന് കെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. എനിക്കത് സത്യം പറഞ്ഞാൽ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനും അറിയത്തില്ല. നമ്മൾ ജസ്റ്റ് ലോക്ക് സെറ്റ് ചെയ്യുവാണ്. അപ്പം നമുക്ക് നല്ല രീതിയിൽ ചോക്കർ പോലെ ചെയ്യാൻ പറ്റും. ഇതുപോലെ നിങ്ങൾ ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. നമുക്ക് ഒരു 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 പിക്ചർ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകണം അതിങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളത്. അപ്പം എന്താണ്ട് ഭയങ്കര സിമ്പിളാണ്, വേറെ പ്രത്യേകിച്ച് ഒന്നും. ഇപ്പോൾ എക്സസ് ആയിട്ടുള്ള പോർഷൻസൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ദാണ്ട് ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്ന ആ ഒരു ത്രെഡിൻ്റെ ദാണ്ട് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സി ആ ലോക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നിട്ട് ഞാനാണെങ്കിൽ ഒരു ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ചെയിന് അതിലേക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെയിനകത്താണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ഗുങ്കുരൂസൊക്കെ ആഡ് ചെയ്ത് കൊടുത്തതിന് ഇവിടെ ഫെവി ബോണ്ടിൻ്റെ പശയാട്ടോ എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ അല്ലാത്ത പശകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പശ ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. എൻ്റെ ഇഷ്ടപ്പെട്ട പശ ഫെവി ബോണ്ടാട്ടോ. അപ്പോൾ നാട്ടെ ഇതാണ് നമ്മുടെ ആ ഒരു മാല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കമ്പിളി നൂലൊക്കെ നമ്മുടെ കയ്യിൽ എന്തായാലും ഉള്ളതാണ്. പഴയ നെക്ലസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പുതിയ ഡിസൈനിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ ആവുന്ന വരെ ബൈ.